ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് വടക്കേ ബൈപ്പാസ് തിരിവിൽ റോഡ് തകർന്നുണ്ടായ വലിയ കുഴി വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. ചാവക്കാട് കുന്നംകുളം റോഡിൽ നിന്ന് വടക്കേ ബൈപ്പാസിലേക്ക് തിരിയുന്ന ഭാഗത്താണ് റോഡ് തകർന്നത്. നഗരത്തിൽ ഏറ്റവും കൂടുതൽ ഗതാഗത തിരക്കുണ്ടാകുന്ന പ്രദേശങ്ങളിലൊന്നാണിത്. ഇരുചക്ര വാഹനങ്ങളടക്കം ഇവിടെ വീണ് അപകടത്തിൽപ്പെടുന്നതും പതിവായി. വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം കുഴികൾ തിരിച്ചറിയാനാകാതെയാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. കണ്ടെയ്നർ ലോറികളടക്കം ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. വളവുള്ളതിനാൽ വലിയ വാഹനങ്ങൾ കുഴിയിൽ വീണ് ചെരിയുന്നതും വൻ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. ദുരന്തത്തിന് കാത്തുനിൽക്കാതെ എത്രയും വേഗം കുഴികളടച്ച് ടാറിട്ട് അപകട ഭീഷണി ഒഴിവാക്കണമെന്ന് ചാവക്കാട് merchants association secretary P S Akbar ആവശ്യപ്പെട്ടു.
ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ എന്നും പ്രശ്നങ്ങളാണ്. നമ്മുടെ റോഡിൻ്റെ അവസ്ഥ വളരെ പ്രശ്നമാണ്. നമ്മൾ ഈ ബൈപ്പാസിൽ അവിടെ നിന്ന് തിരിഞ്ഞു വരുന്ന വണ്ടികൾ, കുന്നോളത്ത് നിന്ന് ഗുരുവായൂരിൽ നിന്ന് തിരിഞ്ഞു വരുന്ന വണ്ടികൾ, എറണാകുളം പോകുന്ന വണ്ടികളാണ്. ആ തിരിവിൽ വലിയൊരു കുഴിയാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത് ഈ മഴയത്ത്. അപ്പോൾ അതിൽ അനേകം ബൈക്കുകൾ, സ്കൂട്ടറുകൾ, സ്ത്രീകൾ, കുട്ടികളൊക്കെ വണ്ടികളായിട്ട് വരുന്നവർ അതിൽ വീഴാണ്. പലർക്കും പരിക്ക് പറ്റുന്നുണ്ട്. ഈവൻ വാഹനങ്ങൾ, വലിയ വാഹനങ്ങളൊക്കെ അടക്കം വീണ് വണ്ടി ചെരിയുന്ന ഒരു അവസ്ഥ വരികയാണ്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് നമ്മുടെ അധികൃതരുടെ, ഭരണകൂടത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടണം, മുനിസിപ്പാലിറ്റി ശ്രദ്ധിക്കണം, പി ഡബ്ല്യു ഡി ശ്രദ്ധിക്കണം. എന്നാൽ സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള കുഴികൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടം വന്നു, ആരെങ്കിലും മരണപ്പെടുക, അല്ലെങ്കിൽ ആരെങ്കിലും കയ്യോ കാലോ പരിക്ക് പറ്റിയ മുറിയുക എന്ന അവസ്ഥ വരുമ്പോൾ മാത്രമേ ഇവരെ ശ്രദ്ധയിൽപ്പെടാറുള്ളൂ. അതിന് മുന്നേ എത്രയും പെട്ടെന്ന്, ഇനിയും മഴ കൂടാനുള്ള ചാൻസാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ശരിയാക്കിയില്ലെങ്കിൽ അത് ഇനിയും ആരുടെയെങ്കിലും ജീവൻ അപായത്തിൽപ്പെടാം. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്ന് പ്രത്യേകിച്ച് അഭ്യർത്ഥിക്കുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.